നമ്മുടെ നാട്ടിൽ ഒരു ഹിജാബ് വിഷയം വീണ്ടും കത്തിക്കയറുകയാണ്. എറണാകുളത്തെ പള്ളുരുത്തി എന്ന് പറയുന്ന പ്രദേശത്ത് സെന്റ് റീത്താസ് എന്ന് പറയുന്ന ഒരു സ്കൂൾ, അത് ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഒരു മാനേജ്മെന്റ് നടത്തുന്ന വിദ്യാലയമാണ്. ഇവിടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം വിദ്യാർത്ഥിനി തലയിൽ തട്ടമിട്ട് വന്ന് ക്ലാസ്സിൽ കയറാൻ ശ്രമിച്ചത് ഒരു വലിയ വിഷയമായി മാറി. ഈ തട്ടമിട്ട് വന്ന ഒരൊറ്റ കാരണത്താൽ ആ പെൺകുട്ടിയെ ക്ലാസ്സിൽ കയറുവാൻ അധ്യാപികമാർ സമ്മതിച്ചില്ല, കോളേജ് സ്കൂൾ മാനേജ്മെന്റും സമ്മതിച്ചില്ല. തുടർന്ന് ഇത് കേരളത്തിൽ വലിയൊരു വിഷയമായി ചർച്ചയായി. ഇതൊരു വിഷയമായ പശ്ചാത്തലത്തിൽ ഈ ഈ വിദ്യാലയം രണ്ട് നാളേക്ക് അടച്ചിടുകയും ചെയ്തു. ഇതൊരു സാമുദായിക വേർതിരിവിൻ്റെ പ്രശ്നം സൃഷ്ടിക്കും, ഒരു സാമൂഹിക ഒരു സാമൂഹികമായ സ്പർദ്ധ സൃഷ്ടിക്കും എന്ന് മനസ്സിലാക്കിയപ്പോൾ സ്ഥലം എം പി കൂടിയായ ഹൈബി ഈഡൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടു, ഈ പ്രശ്നം പരിഹരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ വിദ്യാലയത്തിലെ മാനേജ്മെന്റ്, ഇവിടുത്തെ പ്രധാന അധ്യാപിക, അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ്, ഇവരൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് വളരെ ലാഘവത്തോടു കൂടിയാണ്, ഒട്ടും സഹിഷ്ണുത പ്രകടിപ്പിക്കാത്ത രീതിയിലാണ് എന്നാണ് ഈ വാർത്ത കാണുകയും കേൾക്കുമ്പോഴും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ വിദ്യാലയത്തിന് ഒരു യൂണിഫോം സമ്പ്രദായമുണ്ട്. ആ യൂണിഫോം സമ്പ്രദായത്തിന് ഘടകവിരുദ്ധമായി വേഷം ധരിച്ചു വന്നാൽ, മതചിഹ്നങ്ങൾ ധരിച്ചു വന്നാൽ ഈ വിദ്യാലയത്തിലെ ക്ലാസ് മുറികളിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ഇവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രമാത്രം ഗുരുതരമായ ഒരു തെറ്റാണോ ഈ വിദ്യാർത്ഥിനിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന് നമുക്കൊന്ന് നോക്കാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി വിദ്യാലയങ്ങളിൽ, അത് സർക്കാർ സ്ഥാപനങ്ങളാകാം, സ്വകാര്യ മാനേജ്മെന്റുകളുടെ സ്ഥാപനങ്ങളാകാം, എവിടെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഒരു യൂണിഫോം സമ്പ്രദായമുണ്ട്. ആ യൂണിഫോം സമ്പ്രദായം പിന്തുടരുന്നതിനോടൊപ്പം തന്നെ മതചിഹ്നങ്ങളായ ചില കാര്യങ്ങളും എല്ലാ സ്കൂളുകളും അനുവദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് തലമറച്ച് വരാനുള്ള അവകാശം എല്ലാ വിദ്യാലയങ്ങളിലുമുണ്ട്. അതായത് തട്ടം അഥവാ ശിരോവസ്ത്രം ധരിച്ച് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിൽ വരാനുള്ള അവകാശം എല്ലാ വിദ്യാലയങ്ങളും കൊടുക്കുന്നുണ്ട്. അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും അങ്ങനെ തന്നെയാണ്. ഇതിനിടയിൽ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള ചില വിദ്യാലയങ്ങളിൽ ഇതിന് അപവാദമായി ചില സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു വിദ്യാർത്ഥിനി മുഖം മറച്ചു വരുന്നു എന്നുള്ളതല്ല പ്രശ്നം, ഒരു തട്ടം ധരിച്ചുകൊണ്ട് തലമറച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇത് ഈക്വാലിറ്റിയെ ബാധിക്കും, ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ ഡിസിപ്ലിനെ ബാധിക്കും, യൂണിഫോം സമ്പ്രദായത്തിനെ ബാധിക്കും, ഞങ്ങളുടെ പഠന നിലവാരത്തിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് അനുവദിക്കുകയില്ല എന്നാണ് ഈ റീത്ത സ്കൂളിൻ്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും പി ടി എ കമ്മിറ്റിയും ഒപ്പം അഭിഭാഷകയും വന്ന് പത്രമാധ്യമ പ്രവർത്തകരുടെ മുമ്പാകെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ഒരു കാസാകുസയുടെ പ്രസ്താവനയായിട്ട് നമുക്ക് തോന്നും. അതുപോലെ അതുപോലെ തന്നെ ക്രിസംഗികളുടെ തരത്തിലുള്ള ഒരു പ്രസ്താവനകളായിട്ടും നമുക്ക് തോന്നും. കാരണം അത്രയും രൂക്ഷമായ അസഹിഷ്ണുതയോടു കൂടിയാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ഒരു വിളിച്ച് പറയുന്നത്. ഇവരുടെ പ്രസ്താവനകളിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്. കാരണം ഈ വിദ്യാലയത്തിലെ പ്രധാനാധ്യാപിക ഒരു കന്യാസ്ത്രീയാണ്. അവർ ഈ പത്രമാധ്യമങ്ങളുടെ മുമ്പാകെ വരുന്നത് തന്നെ അവരുടെ മതചിഹ്നങ്ങൾ ധരിച്ചുകൊണ്ടാണ്. അവർ അവരുടെ ലോഹ ധരിച്ചിട്ടുണ്ട്, തലയിൽ ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ട്, കഴുത്തിൽ കുരിശുമാല ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വന്നുകൊണ്ടാണ് ഇവർ പറയുന്നത് ഈ മുസ്ലിം പെൺകുട്ടി തലയിൽ തട്ടം ധരിച്ചു വന്നത് ഇത് സമത്വത്തിനെതിരാണ്, ഇത് ഞങ്ങളുടെ യൂണിഫോമാലിറ്റിക്ക് എതിരാണ്, ഇത് അനുവദിക്കുകയില്ല എന്നൊക്കെ. ഇത് തന്നെയാണ് മാനേജ്മെൻറ്റും അതുപോലെ ഇവരുടെ വക്കീലുമൊക്കെ ആവർത്തിക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ ഈ ഇന്ത്യ രാജ്യത്ത് നടത്തുന്നത് ഈ ഒരു റീത്ത സ്കൂൾ മാത്രമല്ല. കേരളം മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ എത്രയോ ക്രൈസ്തവ സഭകളുടെ കീഴിലുള്ള മാനേജ്മെൻറ്റുകൾ എത്രയോ സ്കൂളുകളും കോളേജുകളും ഒക്കെ നടത്തുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ പഠിക്കുന്നത് ക്രൈസ്തവർ മാത്രമല്ല, വിവിധ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്.
നമുക്കൊരു ഉദാഹരണത്തിന് സിഖുകാരുടെ കാര്യമെടുക്കാം. സിഖുകാർ ഈ ലോകത്ത് എവിടെ പോയാലും അവരുടെ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് പോവുക. നമുക്കറിയാവുന്ന കാര്യമാണ് അത്. അതുകൊണ്ട് ഇവരുടെ വിദ്യാലയങ്ങളിൽ സിഖ് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് എങ്കിൽ അവർ തലപ്പാവ് ധരിച്ചു വരാൻ പാടില്ല എന്ന് ഇവർക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? കേരളത്തിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും അങ്ങ് കൽക്കട്ടയിലാണെങ്കിലും ഇത്തരത്തിലുള്ള സിഖ് സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കാൻ വരുമ്പോൾ അവർ ശിരോവസ്ത്രം ധരിച്ചു വരാൻ പാടില്ല എന്ന് ഇവർക്ക് പറയാൻ പറ്റും? ഒരിക്കലും സാധ്യമല്ല. അതിനുള്ള ആർജവം ഇവർക്ക് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. നമ്മുടെ സൈന്യം നമ്മുടെ സൈന്യം എന്ന് പറഞ്ഞുകൂടാ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും സൈനിക വിഭാഗങ്ങൾ യൂണിഫോമിറ്റിയുടെ കാര്യത്തിൽ വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യ രാജ്യത്ത് സൈനിക വിഭാഗങ്ങൾ സിഖ് സമുദായത്തിൽപ്പെട്ട ആറ് ആളുകൾക്ക് താടി വെച്ചുകൊണ്ടും തലപ്പാവ് വെച്ചുകൊണ്ടും പ്രവർത്തിക്കാനുള്ള, ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. അത് അവരുടെ മതപരമായ ഒരു അവകാശമാണ്. പോലീസ് സേനയിലാണെങ്കിലും ഇനി കലക്ടറാണെങ്കിലും ഏത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഈ മതചിഹ്നങ്ങൾ പിന്തുടരാൻ സിഖ് സമുദായക്കാർക്ക് അവകാശമുണ്ട്. അത് വിദ്യാലയങ്ങളിലും ഉണ്ട്. വിദ്യാലയങ്ങളിലും അവരുടെ കുട്ടികൾക്ക് തലമറച്ചു കൊണ്ടുവരാനുള്ള അവകാശമുണ്ട്. ഈ കൊച്ചു കേരളത്തിൽ ഈ പള്ളുരുത്തി എന്ന് പറയുന്ന പ്രദേശത്തെ ഈ ഒരു വിദ്യാലയത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് തട്ടമിട്ട് വരാൻ പാടില്ല, അങ്ങനെ വന്നാൽ ക്ലാസ്സിൽ കയറ്റുകയില്ല എന്ന് പറയുന്നത് തികച്ചും ഒരു സാമുദായികമായ വൈരാഗ്യത്തിന്റെ പിൻബലത്തിലാണ്, ഒരു സാമുദായിക സ്പർദ്ധ ഇവിടെ പടർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്, ഒരു വേർതിരിവിൻ്റെ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ ഈ മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പറയപ്പെടുന്ന മതചിഹ്നങ്ങൾ ധരിച്ച് സഞ്ചരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്, കാരണത്തിലാണ് കാരണത്താലാണ് അങ്ങ് ഉത്തരേന്ത്യയിലൊക്കെ ഈ കന്യാസ്ത്രീകളും അതുപോലെ പാതിരിമാരും അവരുടെ സ്ഥാപനങ്ങളുമൊക്കെ ആക്രമിക്കപ്പെടുന്നത്. ലോഹ ധരിച്ച് പുറത്തിറങ്ങി സഞ്ചരിക്കാൻ കഴിയുന്നില്ല, അഥവാ കേരളത്തിൻ്റെ പുറത്ത് ലോഹ ധരിച്ച് പുറത്തിറങ്ങി നടക്കുക എന്ന് പറയുന്നത് സാഹസമാണ്, അത് ജീവന് ഭീഷണി ഉണ്ടാകുന്ന കാര്യമാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പള്ളിയിലെ അച്ഛൻ, ഒരു വികാരി പ്രസ്താവിക്കുകയുണ്ടായി. അതാണ് ഉത്തരേന്ത്യയിലേക്ക് അവസ്ഥ. ഉത്തരേന്ത്യയിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു, നിരവധി പാതിര പാതിരമാർ കൊല്ലപ്പെട്ടു, ക്രൈസ്തവ സഭകൾ ആക്രമിക്കപ്പെട്ടു, അവരുടെ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു, അവരുടെ പ്രാർത്ഥനാ യോഗങ്ങൾ തടസ്സപ്പെട്ടു.
ഇതെല്ലാം സംഭവിച്ചു എന്ന് മാത്രമല്ല, അത് സംഭവിച്ച് നിരന്തരമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് എന്നതുകൂടി നമ്മുടെ മുമ്പിൽ ഉണരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ കാരണം എന്താണ്? ഈ പറയപ്പെടുന്ന മതചിഹ്നങ്ങൾ ഇവർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുമ്പോഴാണ് ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെയൊരു വിഷയം സംഭവിക്കുന്നത്. ഏതായാലും തൽക്കാലത്തേക്ക് ഈ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടുണ്ട്. ലത്തീൻ കത്തോലിക്ക സഭക്കാരൻ കൂടിയ ഹൈബി ഈഡൻ ഇതൊരു സാമുദായിക വിഷയമായി മാറേണ്ട എന്നുള്ള കാഴ്ചപ്പാടിൽ ഈ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവുമായി സംസാരിച്ച് ബന്ധപ്പെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രണ്ട് ദിവസമായി ഈ കുട്ടി ഈ വിദ്യാലയത്തിലേക്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം നമുക്ക് പരിശോധിക്കാം. നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇതുവരെയും നേരം പുലർന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തിനാണ് ഇല്ലാത്ത കാശും ഇല്ലാത്ത ഫീസും കൊടുത്ത് ഇത്തരത്തിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ അയക്കുന്നത്? ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കിട്ടുമെന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ്, അതോ ഏറ്റവും നല്ല ഇംഗ്ലീഷ് ഇവർ പഠിച്ച് സംസാരിക്കും, എഴുതും വായിക്കും എന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ്? ഇതൊന്നും യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുന്ന സംഗതിയല്ല. ഇംഗ്ലീഷ് മാത്രമല്ല, ഏത് ഭാഷയാണെങ്കിലും അത് ഇംഗ്ലീഷുകാരനെ പോലെ സംസാരിക്കണമെങ്കിൽ ആ ഭാഷയിലേക്ക് ജനിച്ചു വീഴണം. ആ ഭാഷ പിച്ച വെച്ച് നടക്കുന്ന കാലം മുതൽക്ക് സംസാരിച്ച് തുടങ്ങുമ്പോൾ മാത്രമേ ആ ഭാഷ അതിൻ്റെ യഥാർത്ഥ സത്തയോടുകൂടി ഉച്ചരിക്കാൻ കഴിയുകയുള്ളൂ, സംസാരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ കേരളത്തിലെ ഒരു സി ബി എസ് ഇ വിദ്യാലയത്തിൽ എത്ര കെട്ടിമറിഞ്ഞ് പഠിച്ചാലും നമ്മുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷുകാരെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കാനും സാധിക്കുകയില്ല, ഉപയോഗിക്കാനും സാധിക്കുകയില്ല. അതിന് ഏറ്റവും ഉദാഹരണം ഈ റീത്ത വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ തന്നെയാണ്. അവർ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ തൻ്റെ ന്യായം വിശദീകരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. വളരെ വികലമായ വൃത്തികെട്ട ഇംഗ്ലീഷിലാണ് അവർ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഈ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയാണോ ഈ ഇല്ലാത്ത ഫീസും കാശുമൊക്കെ കൊടുത്ത് നമ്മുടെ വിദ്യാർത്ഥികളെ ഇത്തരം സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക് കൊടുത്ത പറഞ്ഞയക്കേണ്ടത് എന്ന് നമ്മുടെ രക്ഷിതാക്കൾ പത്ത് വട്ടം ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പുറത്ത് സർക്കാർ വിദ്യാലയങ്ങളുണ്ട്. കെങ്കേമമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏത് മാനേജ്മെന്റ് വിദ്യാലയങ്ങളെക്കാളും മികച്ച രീതിയിൽ ഇന്നത്തെ സർക്കാർ സ്കൂളുകളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ പ്രഗത്ഭരായ അധ്യാപകരാണ് പഠിപ്പിക്കുന്നത്. പി എസ് സി നേരിട്ട് തെരഞ്ഞെടുത്ത് പരീക്ഷ നടത്തി ആറ്റിക്കുറുക്കിയെടുത്ത ഏറ്റവും പ്രഗത്ഭമതിയായ അധ്യാപകരാണ് അവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. അവിടെ ഒരു വിദ്യാർത്ഥിയെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചെന്ന് ചേർത്താൽ പിന്നെ ആ വിദ്യാർത്ഥിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ്. പാഠപുസ്തകങ്ങൾ അവർ സൗജന്യമായിട്ട് കൊടുക്കും, മൂന്ന് നേരം ഭക്ഷണം കൊടുക്കും, അതുപോലെ തന്നെ യൂണിഫോം വസ്ത്രങ്ങൾ അത് സൗജന്യമായിട്ട് കൊടുക്കുന്നു. യൂണിഫോം വസ്ത്രങ്ങൾ തയ്ക്കാനുള്ള തയ്യൽ കൂലി വരെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഇന്നത്തെ സർക്കാർ വിദ്യാലയങ്ങളിലുണ്ട്. മികച്ച മികച്ച പഠന സൗകര്യങ്ങളുമുണ്ട്. അതിനൊത്ത വിദഗ്ധരായ അധ്യാപകരുമുണ്ട്. നിലവിലെ പശ്ചാത്തലത്തിൽ സർക്കാർ വിദ്യാലയങ്ങളുടെ ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത കേരളത്തിലെ ഒരു സ്വകാര്യ മാനേജ്മെൻറ്റ് വിദ്യാലയങ്ങൾക്കും ഇല്ല എന്നിരിക്കെ എന്തിനാണ് നമ്മുടെ കുട്ടികൾ കെട്ടിമറിഞ്ഞ് ഇല്ലാത്ത കാശ് കടം വാങ്ങി ഈ സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക് C B S E syllabus പഠിക്കാൻ എന്ന വ്യാജേന നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുന്നത്? എന്തിനാണ് അന്യൻ്റെ ഭാഷയിൽ നമ്മൾ സയൻസും സോഷ്യൽ സ്റ്റഡീസും ഒക്കെ പഠിക്കുന്നത്? ഇനി ഇംഗ്ലീഷിൽ തന്നെ പഠിക്കണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇത്ര കെട്ടിമറിഞ്ഞ് ഈ സ്വകാര്യ വിദ്യാലയങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്ന കാര്യം കൂടി നമ്മുടെ രക്ഷിതാക്കൾ ഒന്ന് ഉണർന്ന് ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളെ ആശ്രയിക്കുമ്പോൾ നമുക്കവിടെ ഒരു നാണക്കേടിൻ്റെയും ആവശ്യമില്ല. കേരള കാരണം ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സർക്കാർ വിദ്യാലയങ്ങളിലുണ്ട്. എന്നിരിക്കെ നമ്മൾ എന്തിനാണ് നമ്മുടെ കയ്യിലുള്ള പണം കൊടുത്ത് കടിക്കുന്ന നായയെ വാങ്ങുന്നത് എന്ന് നമ്മുടെ രക്ഷിതാക്കൾ പലവട്ടം ചിന്തിച്ചിട്ട് വേണം അവരുടെ സ്കൂൾ അവരുടെ കുട്ടികളെ വിദ്യാലയങ്ങളിൽ ചേർക്കേണ്ടത്.